അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ, കണ്ണിൻ മണി പോലെ കാത്തിടുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 10-ാം സങ്കീർത്തനം 2-ാം വാക്യം. ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു, അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ. ദുഷ്ടൻ അഹങ്കാരത്താൽ എളിയവനെ പീഡിപ്പിക്കുന്നു, അവർ വച്ച കെണിയിൽ അവർ തന്നെ വീഴുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത് എന്നാണ് ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മിൽ ദുഷ്ടത പെരുകിയാൽ നമ്മിലുള്ള കരുണയും മനസ്സിലയും നഷ്ടപ്പെട്ടു പോകും. കാരണം ദുഷ്ടൻ എപ്പോഴും മറ്റുള്ളവരെ തകർക്കുവാനുള്ള ആലോചനയിലാണ്. അവൻ എപ്പോഴും മറ്റുള്ളവരുടെ നാശത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് അവന് തന്നെ നാശമായി മാറ്റപ്പെടും. മൊർദെഖായിക്കായി ദുഷ്ടനായ ഹാമാൻ ഒരുക്കിയ കഴുമരത്തിൽ തന്നെ രാജാവ് ഹാമാനെ തൂക്കിയതായി വചനം ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരം മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കുവാനുള്ളതാണ്. അതിനു പകരം നമ്മിൽ ദുഷ്ടത വളർന്ന് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ കെണിയൊരുക്കിയാൽ അത് നമുക്ക് തന്നെ അപകടങ്ങളായി മാറ്റപ്പെടും. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടത വെടിഞ്ഞ് നന്മയുള്ളവരായി ജീവിക്കുവാൻ എന്നെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.